ഓക്കെ, അപ്പൊ ഇനി അസിസ്കയുടെ ടീം ഗെയിം കളിക്കാൻ പോവാണ്. എന്തൊക്കെയോ കാൽക്കുലേഷനിലാണ് കേട്ടോ അവർ കളിക്കണേ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. അപ്പോ ടൈം ബിനുചേട്ടന്റെ ടീം ഗെയിം കളിച്ചതിനേക്കാൾ പെട്ടെന്ന് നിങ്ങൾ തീർക്കുകയാണെങ്കിൽ നിങ്ങളായിരിക്കും ജയിക്കാൻ പോണേ. സോ കൗണ്ട് ഡൗൺ തരികയാണ്. Count down please.
ആരെയത്?
ഏ കുറെ പൊട്ടിച്ചു, നീ ഒരുപാട് പൊട്ടിച്ചു.
ഏകദേശം ഒരു തീരുമാനമായി തോന്നല്ലേ? ആ ഏയ്
Yes yes yes, okay okay, come on മോളെ, മോളെ വെരി ഗുഡ് മോളെ, വെരി ഗുഡ് മോളെ.
കള്ളക്കളി കള്ളക്കളി റഫറി കള്ളക്കളി.
കള്ളകളി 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 കള്ളകളി.
ഇത് മുടി വെച്ച് പൊട്ടിക്കാണ്, മുടി വെച്ച് പൊട്ടിക്കാണ്. കള്ളക്കളി. ആ മുടി മറ്റേ ചൂല് പോലെ ഇരിക്കണ മുടി. Foul foul
Foul foul
foul foul foul foul.
എടാ ജിഷിനെ,
വെരി ഗുഡ്.
ആ ഫൗൾ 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 ഫൗൾ.
ചേച്ചി ചേച്ചി ഇതിൽ ഒരെണ്ണമെങ്കിലും ഞാൻ ഫൗള് കളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സ്കോർ വേണ്ട.
ഇതില് അന്ന നമ്മളെ ചാലഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പോയിന്റ്, അതായത് നിങ്ങളെടുത്ത ടൈമിന്റെ അത്രയ്ക്ക് പോലും നമ്മൾ ലൈക്ക് ഇവർക്ക് കൊടുത്തിട്ടില്ല.
No time.
കാരണം ഓൾറെഡി ഇവർ ആ ഒരു ഗെയിം കളിച്ച് തീർത്തിരുന്നു.
അതെ, യെസ് യെസ്,
ഇപ്പോഴത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ സെവൻ പോയിന്റ്സ് ബിനുചേട്ടന്റെ ടീമും എയ്റ്റ് പോയിന്റ്സ് അസിസ്കയുടെ ടീമുമാണ്.
ഓക്കെ.
അല്ല, ഒരു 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 ഒബ്ജക്ഷൻ ഉണ്ട്.
ആ അതെ, ആ
ഇതിനാ പക്ഷേ ഉണ്ടോ?
ആദ്യത്തെ കളി അവര് അവർ കുറെ ഇന്ററപ്റ്റ് ചെയ്തു ഇന്ററപ്റ്റ് ചെയ്തു.
ഫൗളൊക്കെ
അപ്പൊ നമ്മൾ ഇന്ററപ്റ്റ് ചെയ്യാൻ പറ്റില്ലേ? നമുക്ക് ഇന്ററപ്റ്റ് ചെയ്യാലോ,
നിങ്ങൾ ഇന്ററപ്റ്റ് ചെയ്തല്ലോ.
അതൊക്കെ ഇത് ഏതെങ്കിലും ടീം ആദ്യം കളിച്ചല്ലേ പറ്റൂ.
ഊതിക്കൊണ്ട് ഇന്ററപ്റ്റ് ഒക്കെ ചെയ്യാലോ.
അങ്ങനെയല്ല, നേരത്തെ ജിഷൻ ചേട്ടനും പോയി ഇന്റർപ്രിറ്റ് ചെയ്തിരുന്നു.
ആ, എന്നെ വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, അപ്പൊ ഈക്വലായില്ലേ?
ആയിക്കോ.
ഓക്കെ, അപ്പൊ ഇനി ഫൈനൽ റൗണ്ടിലേക്ക് നമ്മൾ പോകാൻ പോവാ. Count down please.
എടാ എടാ നമ്മളെ കളർ ഏതടാ?
അവരെ പിന്നെ നോക്കാം.
അനു ചുമപ്പ്, അനു ചുമപ്പ്.
അങ്ങനെ തട്ടല്ലേ ഡയാന, ചുമ്മാ വെച്ചു കൊടുത്താ മതി, തല വെച്ചു കൊടുത്താ മതി.
എടാ തങ്കച്ച, ആ ഓക്കെ. ആദ്യം ആ അത്ര ഹൈറ്റിന് ആ കുത്തിപ്പൊട്ടില്ലേ കുത്തിപ്പൊട്ടില്ലേ
എടാ എന്തിനാടാ അതിന് മാത്രം ഇതുപോലെ മാങ്ങ വല്ലതും ആണോ?
തങ്കച്ചാ?
ആ കൈ കൈ മാറ്റി.
ഇനി അടുത്ത കൈ കൊണ്ട് കുത്തിപ്പൊട്ടില്ലേ? അത്ര പോണ്ട. ഓക്കെ, മെല്ലെ മെല്ലെ
ദേ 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 തട്ടിക്കളയണു.
തങ്കച്ചാ. ഇല്ല, പൊട്ടിച്ചാ മതി.
കൈ കൊണ്ട് പിടിച്ചു.
ഇല്ല, അത് ഞാൻ തട്ടി തട്ടി. ആ നീയാണ് അതിൽ തട്ടല്ലേ?
മതി മതി മതി. എടാ അസീസേ, ഓ എന്നെ
ആ
എടിയാ ഡയാന, പോയി പോയി താഴെ വിട്ട് താഴെ വിട്ട്.
തട്ടാടി തട്ടി. അത് അത് തന്നെ അത് തന്നെ, അങ്ങനെ തട്ട് അങ്ങനെ തട്ട്. ആ
ആ ആ വാ വാ,
അത് തന്നെ അത് തന്നെ കളി.
അനു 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 അനു
നീയാണ് തട്ടിക്കളയണ. നീ നീ തട്ടിക്കള. ആ അവളാണ്.
എന്തിനാ അത്രയും പൊക്കി തട്ടണേ? തല വെച്ചു കൊടുത്താ മതി, തല വെച്ചു കൊടുത്താ.
ഇതില് ഫോർ പോയിന്റ്സ് നമ്മുടെ ബിനുചേട്ടൻ്റെ ടീമിനാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ four plus one equal to എത്രയാ? ഫൈവ്. ഫൈവ് പോയിന്റ്സ് ജയിച്ചിട്ടുള്ളത് അസീസ്ക ആൻഡ് ടീം.
കൂടത്തുള്ള
രണ്ട് മൂന്ന് ഗെയിം കളിച്ചതിൽ മൂന്നിലും രണ്ട് ഗെയിം ഞങ്ങൾ സ്കോർ ചെയ്തിട്ട്, അതായത് എതിരില്ലാതെ ഞങ്ങളത് നശിപ്പിച്ചു കളഞ്ഞതാണ്.
അതെ അതെ
ഇത് കള്ളക്കളി കളിച്ച് ഒരു ബോക്സിനകത്ത് ഒളിച്ചിരുന്നും പാത്തിരുന്നിട്ട് കള്ളക്കളി കാണിച്ചിട്ട്.
ആര് കള്ളക്കളി അടിച്ച്?
അതെ അതെ അതെ.
ആര്?
എന്തൊക്കെ പറഞ്ഞാലും സത്യന്റെ പേക്കറോ പേക്കറോ നീ കാണണം.
ശരി, ഓൾറെഡി ഡിസിഷൻ ഓൾറെഡി എടുത്തു കഴിഞ്ഞതാണ്.
ആ ഓക്കെ, ആ ശരി ശരി.
അസീസ്കയുടെ ടീമാണ് ജയിച്ചിട്ടുള്ളത്.
തവളച്ചാട്ടം ചാടുന്നവർക്ക് ചാടാം, ചാടാത്തവർക്ക് അഞ്ചടി.
തവള തവളച്ചാട്ടം ആർ ആർക്കൊക്കെ വേണം തവളച്ചാട്ടം?
തവളച്ചാട്ടം ചാടാൻ പറ്റാത്തവർക്ക് ചാട്ടവാറുകൊണ്ട് അടി.
യെസ്, ന്യായമായിട്ടുള്ള
ആ
അഞ്ചടി.
ന്യായമായിട്ടുള്ള കാര്യം.
ഡയന,
ആ
ഞങ്ങളുടെ നാട്ടിലുള്ള തവള രണ്ട് കാലയിൽ നടക്കുന്ന തവളയാ. ഇങ്ങനെ ആടിയ കുഴപ്പമുണ്ടോ?
ഇത് വിളിക്കുന്ന തവളച്ചാട്ടം ചാടിയാൽ
ഓക്കെ, അപ്പോ തോറ്റ ടീം ചാട്ട വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. തവളച്ചാട്ടമാണ് അവർക്ക് അവർ ഓപ്റ്റ് ചെയ്തിട്ടുള്ളത്. അസിസ്ക റെഡിയല്ലേ?
റെഡിയാണ്,
ടീം റെഡിയല്ലേ?
റെഡിയാണ്.
മൂന്ന് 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 റൗണ്ടാണേ.
ഓക്കെ, ഈ അറ്റത്തുനിന്ന്
നല്ല തവളകൾ ആ സൈഡിലേക്കാണ്, അവിടെ ക്യാമറ.
അനുവന്ത സെൽഫ് ജാക്കറ്റ് ആയിട്ട്
അതെ, അതിനിടയിലൊരു comedy.
തവളച്ചാട്ടം ചാട്.
ജവാനും മുല്ലപ്പൂവും എന്ന സിനിമയിലെ നായകനാണ് ആദ്യമായി തവള ചട്ട ചാടാൻ വേണ്ടി വരുന്നത്.
One two three start.
ആ മുട്ടുത്തണം.
ബേക്കറോ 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 ബേക്കറോ.
ആ ബേക്കറി അല്ല, ബേക്കറോ. അവളൊരു ബേക്കറി ബേക്കറി അല്ലേ? ഇത് ബേക്കറി അല്ല, ബേക്കറോ.
അങ്ങോട്ട് വേണോ?
ആ
ബേക്കറോ. ആ ബാ
ബേക്കറോ.
ആ
ആ ബേക്കറോ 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 ബേക്കറോ
അളിയ മരപ്പെട്ടിയല്ല, തവള തവള.
ആ നീ ബാക്കി തന്നെ.
ബേക്കറോ ബേക്കറോ ബേക്കറോ.
വാ.
അവൻ പറഞ്ഞ ബേക്കറി ബേക്കറി അല്ലേ.
ആ നിന്റെ കൊടുക്കത്തെ പേക്കറോ
അങ്ങനെ അങ്ങനെ ചാട്
ഇതിന്റെ വായെന്ന് പറഞ്ഞ ശൃംഗാര ബേക്കറോഡ്.
ചാട്, അങ്ങനെ ചാട്. വാവ പാവ ചാടുന്നു.
പേക്കറോ ഇതുണ്ടാക്കി ഞാനാ പേക്കറോ.
ആ കൊള്ളാം.
തിരിഞ്ഞു കുത്തിയില്ലടാ.
എടീ എടീ എടീ, നിന്റെ സൗന്ദര്യം ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. കറക്റ്റാ തവള.
എന്തായാലും ഈ ഒരു ഗെയിം കഴിയുമ്പോൾ ഇതിൽ ജയിച്ചിട്ടുള്ളത് അസീസ്ക ആൻഡ് ടീം.